കന്യാസ്ത്രീകൾക്ക് PENSION അനുവദിച്ചു എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തയിൽ വിശദീകരണ കുറിപ്പിറക്കി KCBC ജാഗ്രതാ കമ്മീഷൻ. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. 2026 ജനുവരി 28-ന് കൂടിയ മന്ത്രിസഭാ യോഗം 50 വയസ്സിന് മേൽ പ്രായമുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് നൽകുന്ന PENSION മഠങ്ങൾ, ഉപവിശാലകൾ, ആശ്രമങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ള അർഹരായ സ്ത്രീകൾക്ക് ലഭ്യമാക്കുന്നതിലുള്ള തടസ്സങ്ങൾ നീക്കാനുള്ള തീരുമാനത്തെ കന്യാസ്ത്രീകൾക്ക് മാത്രമായി PENSION അനുവദിച്ചു എന്ന രീതിയിൽ വർഗീകരിച്ചുകൊണ്ട് നടന്നുവരുന്ന പ്രചരണത്തിലെ വാസ്തവം അറിയേണ്ടതുണ്ട്. 50 വയസ്സിന് മേൽ പ്രായമുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് നൽകുന്ന പെൻഷന്റെ മാനദണ്ഡങ്ങളായി GO 14/2001 എന്ന നമ്പറിൽ 31/3/2011 പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം താഴെ പറയുന്ന ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപേക്ഷയുടെ പ്രായം 50 വയസ്സിന് മുകളിലായിരിക്കണം. അപേക്ഷക അവിവാഹിതയായിരിക്കണം. ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നവരാകരുത്. അപേക്ഷകയെ സംരക്ഷിക്കാൻ ആരുമുണ്ടാകരുത്. കെയറിംഗ് സ്ഥാപനങ്ങളിൽ വസിക്കുന്നവർക്ക് ഈ PENSION അർഹതയില്ല. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. അപേക്ഷക വസിക്കുന്ന പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് അപേക്ഷ നൽകേണ്ടത്. മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളനുസരിച്ച് വിവിധ മതങ്ങളിലെ സന്യസ്തരായ സ്ത്രീകളെയും ഉപവിശാലകളിൽ കഴിയുന്ന വിവിധ മതങ്ങളിൽപ്പെടുന്ന സ്ത്രീകളെയും മറ്റും ഈ PENSION പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിരുന്നില്ല. സന്യസ്ത ജീവിതം ഒരു സമൂഹ ജീവിതമാകയാൽ പരിചരണത്തിന് ആരെങ്കിലും ഉണ്ടാകും. സന്യാസ ഭവനങ്ങൾ ഉപവിസ്ഥാപനങ്ങളാണ്. സാധാരണയായി സന്യാസ സമൂഹത്തിലെ ആരെങ്കിലുമൊക്കെ ഗവൺമെന്റ് ശമ്പളം കൈപ്പറ്റുന്നവരാണ് തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞാണ് ഈ സ്കീമിൽ നിന്നും സന്യസ്തരെ ഇതുവരെ ഒഴിവാക്കിയിരുന്നത്. ഈ തടസ്സങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചു എന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് സ്വാഗതാർഹമാണ്. തടസ്സങ്ങൾ നീക്കുന്ന പ്രായോഗിക നടപടികൾ സർക്കാർ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്ന് കരുതാം. സമർപ്പിത ജീവിതം നയിക്കുന്നു എന്ന കാരണത്താൽ പൗരന്മാർക്ക് അർഹമായ പല ആനുകൂല്യങ്ങളും സന്യസ്തർക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. റേഷൻ കാർഡ് പോലും ഈ അടുത്ത കാലത്താണ് ലഭ്യമായി തുടങ്ങിയത്. മതം, ജീവിതാന്തസ് തുടങ്ങിയവ പരിഗണിക്കാതെ എല്ലാ സർക്കാർ ആനുകൂല്യങ്ങളും അർഹതയുള്ള എല്ലാ പൗരന്മാർക്കും ലഭ്യമാക്കുക എന്നത് സർക്കാർ ഉറപ്പാക്കേണ്ട ഒരു നയമാണ്. സ്ഥിരവരുമാനമില്ലാത്ത, സർക്കാർ ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ സ്വീകരിക്കാത്ത അവിവാഹിതരായ ഏതൊരു സ്ത്രീക്കും അർഹതയുള്ള ഈ പദ്ധതി എല്ലാ മതങ്ങളിലുമുള്ള അർഹരായ സന്യസ്തർക്ക് കൂടി ലഭ്യമാക്കുന്ന രീതിയിൽ പുനർക്രമീകരണം നടത്തപ്പെടുമ്പോൾ കന്യാസ്ത്രീകൾക്ക് മാത്രമായി അനർഹമായി സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്നുവെന്ന തരത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും അവകാശവാദങ്ങളും ബാലിശവും സാമൂഹിക സ്പർദ്ധയ്ക്ക് ഇടവരുത്തുന്നതുമാണ്.